Bigg Boss Malayalam season seven weekend എപ്പിസോഡിലേക്കാണ് പോകുന്നത്. എപ്പിസോഡിൽ ഇപ്പോൾ ലാലേട്ടനെത്തി ലാലേട്ടനെത്തി ഓരോരുത്തരെയായിട്ട് എഴുന്നേൽപ്പിച്ച് പാവകൾ നഷ്ടമായതിനെക്കുറിച്ചും ആരൊക്കെയാണ് മോഷ്ടിച്ചതിനെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. അതുപോലെ തന്നെ ലക്ഷ്മി അന്ന് അക്ബറിനെക്കുറിച്ചൊരു പരാമർശം നടത്തിയിരുന്നു ലൈവിൽ, അത് നമ്മൾ കണ്ടതാണ്. ആ കാര്യങ്ങളുമൊക്കെ ചോദിച്ചു. അതിനുശേഷം ഈ പാവയെ മോഷ്ടിച്ചത് ആരാണെന്ന് അറിയുവാൻ വേണ്ടിയിട്ട് ഒരു വക്കീലായി മാറിക്കൊണ്ട് ചോദ്യം ചോദിക്കുവാനായിട്ട് പറയുന്നു. ഒരു കോടതിയുടെ ടാസ്ക് കൊടുക്കുന്നു. അനുമോളോടും ആദിലയോടും ഒക്കെ ചോദിച്ചെങ്കിലും ഞെട്ടിച്ച് കളഞ്ഞത് നെവിനാണ്. അന്യായമായ ഒരു പെർഫോമൻസ് ആയിരുന്നു പ്രതിക്കൂട്ടിൽ നിന്നുകൊണ്ട് നെവിൻ ചെയ്തത്. ശരിക്കും വക്കീലിനെ വെള്ളം കുടിപ്പിച്ച് കളയുകയായിരുന്നു നെവിൻ ചെയ്തത്. അത്രയ്ക്ക് നല്ല രീതിയിലാണ് നെവിൻ സംസാരിച്ചത്. ലക്ഷ്മിക്ക് ഒരു ചോദ്യം ചോദിക്കാനുള്ള അവസരം പോലും നൽകിയില്ല. നമ്മൾ കണ്ടതാണ്, ഓഡിയൻസ് പോലും കൈയടിച്ചു നെവിൻ്റെ പെർഫോമൻസ് കണ്ടിട്ട്. പിന്നീട് ഷാനവാസ് പറഞ്ഞു, നമ്മുടെ സാബുമോൻ്റെ കട്ടിലിൻ്റെ പരിസരത്ത് വന്ന് നെവിൻ പതുങ്ങി നടക്കുന്നുണ്ടായിരുന്നു, മുട്ടിലിഴഞ്ഞൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, നെവിൻ എടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നെവിനെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. നല്ല രീതിയിൽ ആ ടാസ്ക് ചെയ്യാനായിട്ട് നെവിന് കഴിഞ്ഞു.